2025 നവംബർ 1 കേരള മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനം, കേരളം അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടിയിരിക്കുന്നു എന്ന പ്രഖ്യാപനം. 64,000-ത്തോളം കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് സംസ്ഥാനം മോചിപ്പിച്ചു. 4 വർഷം നീണ്ടുനിന്ന ബൃഹത് യജ്ഞം അത് സമാപിച്ചത് നവംബർ 1-നാണ്. അതിൻ്റെ പ്രഖ്യാപനമാണ് നടത്തിയത് മുഖ്യമന്ത്രി. ലോകരാഷ്ട്രങ്ങൾ അഭിനന്ദിച്ചു കേരളത്തെ. എന്നാൽ കേരളത്തിലെ ചില മാധ്യമങ്ങൾക്ക് അത് ഒട്ടും പിടിച്ചിട്ടില്ല. അതേപോലെ പ്രതിപക്ഷത്തിനും അത് സ്വാഭാവികമാണ്. പ്രതിപക്ഷം, പ്രത്യേകിച്ച് UDF പ്രഖ്യാപനത്തിനെതിരെ രംഗത്ത് വന്നു. സ്വാഭാവികമാണ്. പ്രഖ്യാപനം തട്ടിപ്പാണ് എന്ന് പ്രതിപക്ഷം പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ നിലപാട് എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ്. കേരള സർക്കാർ എന്ത് നടപടി എടുത്താലും എന്ത് പ്രഖ്യാപനം നടത്തിയാലും അപ്പോൾ തന്നെ തട്ടിപ്പാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വരും. അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ. പ്രതിപക്ഷത്തിൻ്റെ ശോചനീയാവസ്ഥയ്ക്കും കാരണം അത് തന്നെയാണ് എന്ന് പറയേണ്ടി വരുന്നു. ഇതിലും അതേ നിലപാട് തന്നെയാണ് എടുത്തത് പ്രതിപക്ഷം. പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിച്ച് പ്രഖ്യാപനം വെറും തട്ടിപ്പാണ് എന്ന് പറഞ്ഞു. കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. UDF ഭരിക്കുന്ന പഞ്ചായത്തുകൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. പ്രതിപക്ഷ നേതാക്കൾക്ക് കോൺഗ്രസും മുസ്ലിം ലീഗുമൊക്കെ ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പോയി ഇത് സംബന്ധിച്ച് ഒരു പരിശോധന നടത്തിയിട്ട് വേണമായിരുന്നു പ്രഖ്യാപനത്തെ എതിർക്കാൻ. അത് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ അതിന് അധികം ആയുസ്സുമുണ്ടായില്ല. പക്ഷേ മലയാള മനോരമ അവിടെ നിന്നില്ല. പ്രതിപക്ഷത്തിന് ഒരായുധം കൊടുക്കണമല്ലോ, പ്രതിപക്ഷം പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കണമല്ലോ. അതിനുവേണ്ടി മലയാള മനോരമ ലേഖകർക്ക് മനോരമ ഒരു നിർദ്ദേശം നൽകി. എല്ലാ പ്രദേശങ്ങളിലും പോവുക, അതിദാരിദ്ര്യരായ ആളുകളെ കണ്ടെത്തുക, അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ച കുടുംബങ്ങളെയല്ല, അങ്ങനെ മോചിപ്പിക്കപ്പെടാതെ ഇപ്പോഴും അതിദാരിദ്ര്യത്തിൽ കഴിയുന്നു എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള കുടുംബങ്ങളെ കണ്ടെത്തുക. അങ്ങനെയാണ് 4-ാം തീയതി മുതൽ മലയാള മനോരമ ഒരു പരമ്പര ആരംഭിച്ചത്. 4-ാം തീയതിയിലെ മലയാള മനോരമയിൽ അതേക്കുറിച്ച് പറയുന്നുണ്ട്. 4 കുടുംബങ്ങളെയാണ് അന്ന് മലയാള മനോരമ 8-ാം പേജിൽ അണിനിരത്തിയത്. കള്ളം പറയാത്ത കാഴ്ചകൾ എന്ന തലക്കെട്ടോടുകൂടി അതിൽ പറയുന്നു, അതിദാരിദ്ര്യം തുടച്ചു നീക്കിയെന്ന സർക്കാർ പ്രഖ്യാപനവും അതിൻ്റെ ആഘോഷവും കഴിഞ്ഞു. അപ്പോഴും ഒരു നേരമെങ്കിലും വിശപ്പടക്കാനോ ഉടുതുണിയൊന്ന് മാറിയൊടുക്കാനോ മഴയും വെയിലും കൊള്ളാതെ തലചായ്ക്കാനോ ഗതിയില്ലാതെ നമുക്കിടയിൽ എത്രയോ പേർ, സർക്കാർ കണക്കിൽ ഇടമില്ലാത്തവർ, നാട്ടുകാരുടെയും കാരുണ്യമതികളുടെയും പട്ടികയിൽപ്പെടാത്തതിനാൽ മാത്രം ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവർ, സർക്കാർ സർവേയുടെ കണ്ണിൽപ്പെടാത്ത ആ കുടുംബങ്ങളുടെ മനോരമ പ്രതിനിധികൾ കണ്ട നേർക്കാഴ്ചകളിലൂടെ എന്ന് പറഞ്ഞുകൊണ്ട് 4 കുടുംബങ്ങളെയാണ് ആദ്യ ദിവസം 4-ാം തീയതി അവതരിപ്പിച്ചത് മലയാള മനോരമ. 5-ാം തീയതിയും അത് അവതരിപ്പിച്ചു 4 കുടുംബങ്ങളെ. 6-ാം തീയതി അവതരിപ്പിച്ചത് 6 കുടുംബങ്ങളെയാണ്. 8-ാം പേജിലാണ് എല്ലാ ദിവസവും വന്നത്. 3 ദിവസം വന്നു. അങ്ങനെ 4, 4, 6, ആകെ 14 കുടുംബങ്ങളെയാണ് കണ്ടെത്താൻ മലയാള മനോരമയ്ക്ക് കഴിഞ്ഞത്. 6 കഴിഞ്ഞ് 7-ാം തീയതിയിലെ മലയാള മനോരമ പത്രം എൻ്റെ കയ്യിലുണ്ട്. അതിനകത്ത് പരമ്പര കാണാനില്ല. ഇന്നത്തെ പത്രം 8-ാം തീയതി, നവംബർ 8-ാം തീയതിയിലെ പത്രത്തിലും പരമ്പരയില്ല. അതുകൊണ്ട് 6-ാം തീയതിയോടുകൂടി, നവംബർ 6ഓടുകൂടി ഈ പരിപാടി നിർത്തി മലയാള മനോരമ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. 6-ാം തീയതിയാണ് പരമ്പര അവസാനിപ്പിക്കുന്നത്. അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത് ഇങ്ങനെയാണ്: നാട്ടുകാരുടെ കനിവിൽ ജീവൻ പിടിച്ചു നിർത്തുന്ന പലപ്പോഴും പട്ടിണിയിലായ എത്രയോ കുടുംബങ്ങളാണ് നമുക്കിടയിലുള്ളത്. അവരെ മറന്നുള്ള പ്രഖ്യാപനങ്ങൾ ഈ നാടിന് എന്തു നേട്ടമാണ് നൽകുക? രോഗങ്ങളും അവരുടെ മരണവും മറ്റും ജീവിതം തകർത്തവരെ ചേർത്ത് പിടിക്കാൻ, അവരുടെ വിശപ്പകറ്റാൻ, ഭയമില്ലാതെ അന്തിയുറങ്ങാൻ അവർക്കൊരു ഇടമൊരുക്കാൻ ഭരണാധികാരികൾക്ക് ഉത്തരവാദിത്തമില്ലേ? ആ ഉത്തരവാദിത്തമാണ് സർക്കാർ നിർവഹിച്ചത്. 64,000 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. മലയാള മനോരമ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ചികഞ്ഞ് പരിശോധിച്ചിട്ട് കിട്ടിയ കുടുംബങ്ങൾ എത്രയാണ്? 14 കുടുംബങ്ങൾ. ആ 14 കുടുംബങ്ങൾ അതിദാരിദ്ര്യരുടെ പട്ടികയിൽ പെടുമോ, അല്ലെങ്കിൽ എന്തുകൊണ്ട് പെട്ടില്ല എന്ന് പരിശോധിക്കട്ടെ. അതിനുശേഷം സർക്കാർ അതിന് ഒരു മറുപടി പറയട്ടെ. എന്നിരുന്നാലും 14 കുടുംബങ്ങളെ മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നോർക്കണം. മലയാള മനോരമ ഇത്രയും കാലം അവരുടെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള സ്ട്രിങ്ങർമാരെയും പ്രാദേശിക ലേഖകരെയും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട സ്റ്റാഫ് റിപ്പോർട്ടർമാരെയും ഒക്കെ ഉപയോഗിച്ച് തെരഞ്ഞു പിടിച്ചത് വെറും 14 കുടുംബങ്ങളെ മാത്രമാണ്. 16 കുടുംബങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് പരമ്പര അവസാനിപ്പിക്കുന്നത്. 3 ദിവസം കൊണ്ട് പരമ്പര അവസാനിപ്പിച്ചു. ഞാൻ കരുതി ഒരു 1000 2000 പേരെയെങ്കിലും കേരളത്തിൽ കണ്ടെത്താൻ മലയാള മനോരമയ്ക്ക് കഴിയുമെന്ന്, പക്ഷേ കഴിഞ്ഞില്ല. എന്ന് വെച്ചാൽ കുറ്റമറ്റ രീതിയിലാണ് അതിദരിദ്രരെ കണ്ടെത്തിയത് എന്നതിൽ ഇതിൽ പരം തെളിവ് വേറെയുണ്ടോ? മലയാള മനോരമ തന്നെ തെളിവ് നിരത്തുകയാണ്. കേവലം 14 പേർ മാത്രമേ ഒഴിവായിട്ടുള്ളൂ ഇവരുടെ കണക്ക് പ്രകാരം. ഇനി സർക്കാരിന്റെ മാനദണ്ഡപ്രകാരം ഈ 14 കുടുംബങ്ങൾ അതിദാരിദ്ര്യത്തിൽപ്പെടുമോ എന്നത് മറ്റൊരു വിഷയമാണ്. അത് പരിശോധിക്കട്ടെ ഉത്തരവാദിത്തപ്പെട്ടവർ. എന്നാൽ മലയാള മനോരമയുടെ കണ്ണിൽ അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് വെറും 14 കുടുംബങ്ങളെ മാത്രമാണ്. അതിനുശേഷം അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് അവരെ ഉയർത്തിക്കൊണ്ടുവരുവാൻ സംസ്ഥാന സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ എന്നാണ്. ആ ഉത്തരവാദിത്വമാണ് മലയാള മനോരമ നിർവഹിച്ചത് കേരള സർക്കാർ. ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് 4 ലക്ഷം പേരാണ് ഈ പദ്ധതിയുടെ ഭാഗമായത്. വിവിധ തലങ്ങളിൽ മാനദണ്ഡങ്ങൾ തയ്യാറാക്കി അവരെ കണ്ടെത്തി അത് വീണ്ടും പരിശോധിച്ച് അങ്ങനെ നിരന്തരമായ നടപടിക്രമങ്ങളിലൂടെ 64,000 കുടുംബങ്ങളെ കണ്ടെത്തുന്നു, അവരെ ദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ആ പ്രഖ്യാപനം സംസ്ഥാന മുഖ്യമന്ത്രി നടത്തിയപ്പോൾ തട്ടിപ്പ് വെട്ടിപ്പ് എന്നൊക്കെ പറഞ്ഞ് രംഗത്ത് വന്ന പ്രതിപക്ഷം, ആ പ്രതിപക്ഷത്തിന് ആയുധം കൊടുക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച മലയാള മനോരമ, ആ മലയാള മനോരമയ്ക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് ആകെ 14 കുടുംബങ്ങൾ. അവരുടെ മാനദണ്ഡപ്രകാരം 14 കുടുംബങ്ങൾ.
ഇങ്ങനെ നാണം കെടണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. എന്തായാലും ഇതും ചീറ്റിപ്പോയല്ലോ എന്ന് പറയാം. മലയാള മനോരമയുടെ ഗതി ഇങ്ങനെ ദിനംപ്രതി പരാജയപ്പെടാനാണല്ലോ എന്നതാണ് വേദനിപ്പിക്കുന്ന ഒരു കാര്യം.